ഇവന്മാർ ഇപ്പം എന്തെങ്കിലും തരും. എന്തേ ചേട്ടായിമാരെ, നമ്മളിന്ന് ഒരു പന്നി ഫാമിലിക്ക് പോവാണ്. കുറേ ആയി നമ്മൾ അങ്ങോട്ട് പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് ഒഴിവ് കിട്ടാതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പന്നി ഫാമിലിക്ക് പോയിട്ട്, നമ്മുടെ ചന്ദ്രേട്ടൻ്റെ പന്നി ഫാമാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് പന്നിക്കുട്ടന്മാരിനെയും പന്നിക്കുട്ടന്മാരുടെ വിശേഷങ്ങളും കാര്യങ്ങളും എത്രണ്ണമുണ്ട്, കുഞ്ഞുങ്ങളുണ്ടോ, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നെല്ലാം നമുക്ക് വേഗം പോയിട്ട് അറിയാം. അങ്ങനെ നമ്മൾ ചാടിപ്പിടിച്ച് ചന്ദ്രേട്ടൻ്റെ പന്നി ഫാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലുള്ള സ്ഥലമാണ് കേട്ടോ. കണ്ടം കാര്യങ്ങൾ, ലൈറ്റ് വെള്ളം നല്ല തെളിമയിൽ നല്ല ചന്തത്തിൽ വരുന്നുണ്ടോ. അങ്ങനെയുള്ള വെള്ളങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ എത്തി. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ചന്ദ്രേട്ടൻ്റെ വീടെത്തിയിരിക്കുകയാണ്. ആൾ ഇവിടെ തന്നെ ഫാമിലുണ്ട്. ആൾ അടിപൊളിയായിട്ട് ഫാമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഫാമിലെ വിശേഷങ്ങളും ഫാം ആദ്യം നമുക്ക് ഫാമൊന്ന് കാണാം. നമ്മൾ കയറി ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞതും ഇതാ അതിഥികളൊക്കെ നമ്മളെ കണ്ടത് അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കാം അവന്മാര്. അയ്യോ, എന്തോ എടുത്തു വെച്ച പോലെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് നേരം എന്താ ഏതാന്നൊക്കെ ചോദിച്ച് അയാളുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ പന്നി ഫാമിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇതാ നമ്മുടെ ആള് കത്തണു. ഇതാ അവന്മാരാണ് പന്നി. അയ്യോ, ചന്ദ്രേട്ടന് നല്ല പണിയായിരുന്നു. നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞതും പുള്ളിക്കാരൻ പന്നിക്കുട്ടികളെയൊക്കെ നനച്ചു കൊടുക്കുന്ന പരിപാടിയായിരുന്നു. കുളിപ്പിക്കുക, ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുളിപ്പിക്കുന്ന ചടങ്ങുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിൻ്റെതായ ഭാഗമായി ആൾ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. നമ്മൾ അവന്മാരിനെ ഓരോരുത്തരെ നോക്കാമെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുമ്പില്ലേ, ഓരോരുത്തരിങ്ങനെ നമ്മുടെ അടുത്ത് ലോകിയും കൂടാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഓരോരുത്തർ ഓരോ കൂടുകളിൽ ഓരോന്നിനെ സെലക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ആണ് പെണ്ണ് കുട്ടികൾ എന്നൊക്കെ പറഞ്ഞ പോലെ സെറ്റായിട്ട് സെലക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. കടികൂടും പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കുളിപ്പിക്കുന്നതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി സെറ്റപ്പിലാണ് എല്ലാ പന്നിക്കുട്ടികളും. നമ്മളതിൻ്റെ ഇടയിൽ കൂടെ പോയി അടിപൊളിയായിട്ട് പന്നിക്കുട്ടികളെയൊക്കെ കണ്ട് ആ പന്നിക്കുട്ടികളുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. നമ്മളൊരു പന്നിക്കുട്ടി ആയതുകൊണ്ട് പന്നിക്കുട്ടികളുടെ വിശേഷങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാവുകയൊക്കെ ചെയ്തു കേട്ടോ. എല്ലാവരും ചേട്ടായിമാരെ, നമ്മുടെ ചന്ദ്രേട്ടൻ നല്ല പണിയിലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ വന്ന സമയം നോക്കി ആള് നല്ല കുട്ടികളെ പന്നിക്കുട്ടന്മാരെയൊക്കെ നനപ്പിക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ നനച്ചു കഴിഞ്ഞിട്ട് ആളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആൾ വൃത്തിയായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും നമുക്കപ്പോൾ. അതിൻ്റെ ഉള്ളിൽ ഓരോ കൂട്ടിലുള്ള കുട്ടികളെയൊക്കെ കാണാം. അതായത് ഈ കുട്ടികളൊക്കെ നോക്കി ഇപ്പൊക്കെ തിന്നാൻ തരുമെന്ന് പറഞ്ഞു ഇവന്മാർ ഇപ്പം എന്തെങ്കിലും തരും, ഇപ്പം എന്തെങ്കിലും തരും പറഞ്ഞിരിക്കുന്നു. ചന്ദ്രേട്ടാ, ഒരു ചെറിയ കുട്ടിനെ കാണണോ? അതെന്താണത്? ഇത്തിരി വലുതായതാണ്. ഇതാണ്ടാ, ഇതാ പന്നിക്കുട്ടികളെ അവരെന്തൊക്കെയോ തരാനാണെന്ന് പറഞ്ഞിട്ടുള്ള ബേജാറ് കാണിക്കണേ. ഇല്ലടാ, ഇത് ആണും പെണ്ണാണോ അല്ലേ? ഇവന്മാര് പ്രസവിച്ച കുട്ടികളാണ്. എന്തടി എന്തേ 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 എന്തേ?
അപ്പം നമ്മൾ അത്രയും സമയം നമ്മൾ രസകരമായ രീതിയിൽ പന്നിക്കുട്ടികളുടെ അടുത്ത് കുറേ നേരം നോക്കി, അതുകളുടെ അടുത്തൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ അതിൻ്റെ ഇടയിൽ കൂടെ നൈസായിട്ട് എല്ലാം കഴുകി വൃത്തിയാക്കുന്നവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു എന്നാണ് അതിൻ്റെ സത്യം കേട്ടോ. ഏകദേശം നനച്ച് കഴിഞ്ഞു പോണു അല്ലേ? ആ സകല ഏടാവിടങ്ങളുണ്ടപ്പോൾ. അപ്പോൾ ചന്ദ്രേട്ടൻ്റെ ഏകദേശം പണി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മ വന്ന സമയം കറക്റ്റ് ആളുടെ പണി സമയമാണ്. വേറെ ആൾ മോട്ടറൊക്കെ നേരെയായിക്കൊണ്ടിരിക്കുകയായിരുന്നു പുല്ല് വെട്ടണത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് അതൊക്കെ നേരെയാക്കി അവിടെ വെച്ച് പിന്നെ നേരെ ആൾ പന്നിക്കുട്ടികളെ നനയ്ക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ നമ്മൾ വന്ന സമയം എന്തായി, അതുകളെ കുളിപ്പിക്കുന്ന സമയമായിരുന്നു. അതെന്തായാലും നന്നായി. നമുക്ക് ചന്ദ്രേട്ടാ, ഇതാണ് കേട്ടോ ചന്ദ്രേട്ടൻ പറയുന്ന ആള്. ആള് ശരിക്കുണ്ട് കാണാൻ, ചെറിയ ആളാണെങ്കിലും ആള് സകല ഗുലാതി പണികളൊക്കെ ചെയ്യുന്ന ആളാണ് ചന്ദ്രേട്ടൻ. ശരിക്കും പന്നി ഫാം തുടങ്ങിയിട്ട് എത്രയായിരുന്നു ചന്ദ്രേട്ടാ?
ഇതിവിടെ തുടങ്ങിയിട്ട് ഒരു വർഷമായി.
അല്ല, നമ്മൾ ശരിക്കും നമ്മുടെ ഈ പരിപാടി തുടങ്ങിയിട്ട് മൊത്തത്തിൽ നമുക്ക് പന്നികളെ കുറിച്ച് അറിയാൻ തുടങ്ങിയിട്ട്
പരിപാടി മൊത്തത്തിൽ അറിയാൻ തുടങ്ങിയിട്ട് 10 വർഷമായി.
10 കൊല്ലം ഇല്ലേ? നമ്മളിപ്പോൾ ഇവിടെ ഈ ഫാം തുടങ്ങിയിട്ട് ആള് ഒരു വർഷമായിട്ടുള്ളൂ. ഇതിന് മുന്നേ ചന്ദ്രേട്ടൻ അവിടെയൊക്കെ തുടങ്ങിയപ്പോൾ നമ്മുടെ പള്ളീൻ്റെ അവിടെ ഇതിന് മുന്നേ അവിടെ തുടങ്ങിയിട്ട് അവിടെ ഒരു 5-8 കൊല്ലം തുടങ്ങിയില്ലേ?
അവിടെ പള്ളിൻ്റെ അവിടെ.
5-8 കൊല്ലം അവിടെ വളർത്തി ആളിതായി. പിന്നെ ഇപ്പോൾ ആൾ വീടിൻ്റെ സൈഡിൽ തന്നെ സെറ്റാക്കിയിരിക്കുകയാണ് ഫാം. ഇത് വളർത്തുന്നതിനെ കുറിച്ച് ചന്ദ്രേട്ടൻ്റെ അഭിപ്രായം എന്താണ്? ഒരു ചെറിയ രീതിയിൽ നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഒരു ചെറിയ രീതിയിൽ ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കുന്നൊരു മെത്തേഡ്.
സിമ്പിളായിട്ട് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പന്നി വളർത്തൽ ലാഭമുള്ള കാര്യമാണ്.
ആ
അതിന് ശുശ്രൂഷിച്ച് നന്നായി നോക്കണം.
ആ
നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ച് നോക്കണം അത്രത്തോളം നമുക്കതിൽ നിന്ന് വരുമാനം കിട്ടും.
വരുമാനം കിട്ടും.
അതെ.
ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ?
വളർച്ച നമ്മളൊന്ന് ഒരു വർഷം 10 മാസം നോക്കണം.
ഒരു കുഞ്ഞിനെ മേടിച്ചിട്ട്
ആ ഒരു കുഞ്ഞിനെ മേടിച്ചാൽ നമ്മൾ ഒരു 10 മാസം നോക്കിയാലേ വിൽക്കാൻ പറ്റുള്ളൂ.
വെക്കാൻ പറ്റും. ഈ നമ്മൾ ഈ 10 മാസം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം കുഞ്ഞ് എത്ര വലിപ്പം വരും?
10 മാസം നോക്കി ഒരു 100 കിലോ, 100, 110, 120 അത്രയും വരും.
100 കിലോ. ആ ഭക്ഷണം കൊടുക്കുന്നതിനനുസരിച്ച് വരും.
ഭക്ഷണം കൊടുക്കുന്നതനുസരിച്ച്.
ആ അപ്പോൾ ഒരു 100 110 കിലോ 10 മാസം നോക്കിയാൽ വരും. ചെറിയ കുഞ്ഞെന്ന് പറയുമ്പോൾ അത് എത്ര ഉള്ളതാണ് നമ്മൾ മേടിക്കുക?
അത് 2 മാസം 2.5 മാസം വരും.
നല്ല റേറ്റൊക്കെ വരുമോ?
ആ 6500 6000 അത്രയും വരും.
ആ 6000 6500 റുപ്യ കുഞ്ഞിന് വരുന്നത്. അത് നമ്മൾ എവിടെ നിന്ന് കൊണ്ടുവരിക ശരിക്കും?
മണ്ണൂത്തി.
മണ്ണൂത്തി നിന്നാണ്. മണ്ണൂത്തി ഫാമിൽ തന്നെ, തൃശ്ശൂർ മണ്ണൂത്തി ഫാമിൽ തന്നെയാണ് കൊണ്ടുവരുന്ന ആളല്ലേ? വേറെ അവിടെ നിന്നും ഇല്ലല്ലോ.
ഇല്ല, വേറെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
അവിടെ നിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് 10 മാസം വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ 100 കിലോ 110 കിലോ വരും. പിന്നെ ഇത് മേടിക്കുന്നത് എവിടെ നിന്നാണ്? അപ്പോൾ ആളുകൾ മേടിക്കാൻ വരുന്നത് എവിടെ നിന്നാണ്?
ഇത് തൃശ്ശൂർ, അങ്കമാലി ആ ഭാഗത്തുനിന്ന് വരും.
ഓ, അങ്കമാലി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അങ്കമാലി പോർക്കിൻ്റെ മെയിൻ കേന്ദ്രമാണ്. അപ്പോൾ അങ്കമാലി, തൃശ്ശൂർ അവിടെ നിന്നൊക്കെയാണ് ഈ സാധനം മേടിക്കാൻ വരുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയണത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മൾ കുഞ്ഞുങ്ങളെ വിരിപ്പിക്കല പരിപാടി ഉണ്ടോ?
ആ
ആ ഇപ്പോൾ ആൾ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളിലൊക്കെ നേരത്തെ മേടിക്കലായിരുന്നു. ഇപ്പോൾ വളർത്തിയിട്ട് നമ്മൾ നല്ല പെടകളിൽ നിർത്തിയിട്ട് ഇവിടെ തന്നെ ബ്രീഡിങ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ബ്രീഡിങ് ചെയ്യിപ്പിച്ച് കുഞ്ഞുങ്ങളെ. അപ്പോൾ അത് ആൾക്ക് ലാഭകരമായിട്ട് തോന്നിയത് അല്ലേ? ലാഭകരമല്ലേ? കുഴപ്പമില്ലല്ലോ.
ആ ലാഭകരം തന്നെ. നമുക്കൊരു കുഞ്ഞ് 6000 ഉറുപ്പ്യ കൊടുത്ത് മേടിക്കണ്ട. അപ്പോൾ കുഞ്ഞ് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ അത്രയും നമുക്ക് ലാഭമാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസവത്തിൽ ഒരു പന്നിക്കുട്ടികൾ എത്ര ഉണ്ടാവും ശരിക്കും ഏകദേശം നമുക്ക് പറയുകയാണെങ്കിൽ?
ഒരു 7 എണ്ണം 8 എണ്ണം ചിലത് 10 എണ്ണമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. എല്ലാം ഫുൾ ആരോഗ്യപരമായിരിക്കുമോ?
ആ 7 എണ്ണം പ്രസവിക്കുമ്പോൾ നല്ല ആരോഗ്യം ഉണ്ടാവും.
ആ,
10 എണ്ണത്തിന് മേലെ കൂടുമ്പോൾ ചിലപ്പോൾ ആരോഗ്യം കുറയും.
കമ്മിയാവും അല്ലേ? ഓ, അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ആൾ പറഞ്ഞ പോലെ 6000 രൂപ കൊടുത്ത് മേടിക്കുന്നത്, അപ്പോൾ നമുക്കൊരു 5-8 കുഞ്ഞിനെ കിട്ടുകയെന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മൾ 10-ന് 11 എണ്ണം വളർത്തുമ്പോൾ അതിൽ കൂടെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത് നല്ലത് തന്നെയാണ്. ക്രോസിംഗ് ഒക്കെ ഇവിടെ തന്നെയല്ലേ?
ആ ഇവിടെ തന്നെ ക്രോസ് ചെയ്യും.
ആവശ്യമുള്ള ക്രോസിങ്ങിന് നിർത്തും. അത് കഴിഞ്ഞാൽ അത് ഇതായി കഴിഞ്ഞ് സെറ്റാക്കി വിടും അല്ലേ?
ആ
അപ്പോൾ പന്നിക്കുട്ടികളുടെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇനിയിപ്പോൾ ക്രിസ്മസ് ആണ്, ഇപ്പോൾ ഇച്ചിരി ഡിമാൻഡ് കമ്മിയാണോ അല്ലേ?
ആ ഇപ്പോൾ കുറച്ച് ഡിമാൻഡ് കമ്മിയാണ്.
ആ, ഈ മഴക്കാലം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആളുകൾ അങ്ങനെ മേടിക്കില്ല. ഇപ്പോൾ പന്നി ഇറച്ചിക്ക് നല്ല റേറ്റൊക്കെ ഉണ്ട് തോന്നുന്നു കാര്യമായിട്ട്.
പന്നിയിറച്ചിക്ക് റേറ്റ് ഉണ്ട്, പക്ഷെ നമുക്ക് മാത്രം റേറ്റ് ഇല്ല.
പന്നി ഇറച്ചിക്ക് റേറ്റ് ഉണ്ട്,
കൃഷിക്കാരന് എപ്പോഴും വരുമാനം ഇല്ലല്ലോ.
അതെപ്പോഴും അങ്ങനെ തന്നെയാണ്.
കൃഷിക്കാരന് എപ്പോഴും ചവിട്ടല്ലേ കിട്ടുള്ളൂ.
കൃഷിക്കാർക്ക് ചുടുവെള്ളം കിട്ടില്ല, കച്ചവടക്കാർക്കാണ് കിട്ടുക എന്നാ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ 400 രൂപ ഉണ്ട് അല്ലേ ചന്ദ്രേട്ടാ?
അതെ, 400 റുപ്യ ഉണ്ട് ഇറച്ചിക്കുണ്ട്.
400 റുപ്യ പന്നിയുണ്ട്, പന്നി ഇറച്ചിക്കുണ്ട്. പക്ഷേ ഇവർക്കൊന്നും അത്ര കിട്ടില്ല, ഇവർക്കൊക്കെ കമ്മിയാണ്. കൃഷിക്കാർക്ക് പൊതുവേ കമ്മിയാണ്. കച്ചവടക്കാരനെയാണ് മെയിൻ എല്ലാവരും സെറ്റാക്കി എടുക്കുന്നത്. അത് എല്ലാ ഫീൽഡിലും അങ്ങനെ തന്നെ, പോത്തായിക്കോട്ടെ ആടായിക്കോട്ടെ പന്നി ആയിക്കോട്ടെ എല്ലാത്തിലും നമ്മൾ നോക്കുമ്പോൾ കൃഷി ചെയ്യുന്നവനൊന്നുമില്ല. അതിപ്പോൾ നമ്മളൊക്കെ നേരത്തെ ഇഞ്ചി കൃഷിയൊക്കെ ചെയ്ത് നമ്മൾ അനുഭവിച്ചവരാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ്. അപ്പോൾ അത്യാവശ്യം പന്നികൾ കാര്യങ്ങളായിട്ട് ചന്ദ്രേട്ടൻ പോകണം. വേറെ എന്തെങ്കിലും ചന്ദ്രേട്ടാ പരിപാടി?
വേറെ ഇല്ലാത്ത കൃഷിയുണ്ട് കുറച്ച്.
വാഴ അല്ലേ? എന്താണ്
ആ വാഴകൾ വെച്ചിട്ടുണ്ട്.
കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യണ്ട?
ഇപ്പോൾ വേറൊന്നും ചെയ്യുന്നില്ല.
ഓ, ആള് ആ പന്നിക്കുട്ടികളുടെ കാര്യങ്ങളും നോക്കി. ഇപ്പം ഏകദേശം എത്ര പന്നിയുണ്ട് നമ്മുടെ ഫാമിലി?
ഒരു 20 എണ്ണം ഉണ്ട്.
10-20 എണ്ണം നേരത്തെ കൊടുത്താണ് കുറച്ച് അല്ലേ? ആ, കുറച്ച് കൊടുത്താണ്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ വിൽക്കാൻ പാകത്തിനാക്കിയിരിക്കുന്ന ഒരു 10-20 എണ്ണം ഉണ്ട്. കുഞ്ഞുങ്ങൾ വേറെ ഉണ്ട് കേട്ടോ, വലുത് മാത്രം കൊടുക്കാൻ പാകത്തിനുള്ള ഒരു 10-20 എണ്ണം ഉണ്ട്. എന്താ വെച്ചാൽ ആൾ തനിയെ നോക്കുന്ന, അപ്പോൾ പൊതുവെ തിരക്കുകൾ കാര്യങ്ങൾ കമ്മി, അത് എല്ലാ ഫീൽഡിലും ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ ഭാഗമായിട്ട് അവന്മാരിവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ പിച്ചിപ്പിടുങ്ങും. എന്താ വെച്ചാൽ തികയാണ്ട് വരും. പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൂടൊക്കെ കാര്യം ഉണ്ടായിരിക്കേണ്ടി വരും അല്ലേ?
അതെ,
എന്താ ആ സമയത്ത് എന്തായാലും ഒരുമിച്ച് അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വലിപ്പിക്കലും കാര്യങ്ങളെന്ന് വിചാരിക്കണു. അപ്പോൾ ഏകദേശം പന്നികളുടെ കാര്യങ്ങളും വിശേഷങ്ങളും ഇപ്പോൾ ചന്ദ്രേട്ടൻ പറഞ്ഞ ലെവലിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് നല്ല താല്പര്യമുള്ള ആളായിരുന്നു. പൊതുവേ മൃഗങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് താല്പര്യം. പന്നിക്കുട്ടന്മാർ ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ അവന്മാരെ എനിക്കൊന്ന് എടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എടാ എവിടെ അവന്മാരെല്ലാം എന്തെങ്കിലും ഇതറിഞ്ഞാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും തിന്നാൻ കൊണ്ട് വന്നേ കേട്ടോ സംഭവം. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഐഡിയ ഇല്ലായിരുന്നു. നമ്മളെ ചെക്കൻ വരുന്നു വിചാരിച്ചാണ്. അപ്പം അവൻ സൈഡ് വഴി പോയി. അപ്പോൾ ഇതിൽ കൂടെ തന്നെ ഇറങ്ങാം, ഇതിൽ കൂടെ തന്നെ. അപ്പം നമ്മുടെ ഇതാണ് പന്നിക്കുട്ടന്മാര്, പന്നിക്കുട്ടികള്. ഇതിൽ ആണും പെണ്ണൊക്കെ ഇതില് നമ്മളെ മെയിനായിട്ടില്ലേ എന്തായാലും നമ്മൾ ചെറിയൊരു കുഞ്ഞുവാവയുണ്ട്.
ആണും പെണ്ണുണ്ട്.
കുഞ്ഞുവാവിനെ ഞാൻ എടുക്കാൻ പോകണം. അതറിയോ ഇവന്മാരൊക്കെ കള്ളന്മാരാ മാറണോ? അയ്യോ ഇവിടെ വാടി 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 വാടി. അയ്യോ അയ്യോ ഇല്ല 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 ഇല്ല. ഇത് നോക്കിയേ, ഇത് എണ്ണത്തിൽ പെട്ട നമ്മൾ ചെറിയ കുഞ്ഞ് പറയല്ലേ, അങ്ങനെ ആള് വളർത്തി വലുതാക്കി എടുത്താണ്. വളരെ സൂക്ഷിച്ചതാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ ചെറിയ കുഞ്ഞതാണ്. നോക്കിയേ. ഓ എന്താണ്? അയ്യോ ഇല്ല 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 ഇല്ല. ശരി വിട്ടു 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 പോട്ടെ. കത്തി നിലവിളിക്കുന്ന ആള്. അയ്യേ അല്ലേ? വാ വാ എവിടെ?
അയ്യോ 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 അയ്യോ, ഒന്ന് തൊടാനെങ്കിലും സംഭവിക്കണപ്പാ. പറഞ്ഞ എന്താ വെച്ചാൽ അത് വളരെ ചെറുതായിരുന്നല്ലേ ഇടയിൽ കൂടെ വന്നിട്ടേ. അപ്പൊ ശരിയടാ ഏട്ടന്മാരെ, ശരി, നിങ്ങൾ എടുക്കാൻ ഞാനില്ല, ഒന്ന് എടുക്കണം എന്ന് ആഗ്രഹം വേണം. അപ്പൊ ഞാൻ പിടിച്ചു. ഇനിയിപ്പോ വേറെ വഴിയില്ല. നമ്മൾ പിടിച്ചു കേട്ടോ, എന്തായാലും പിടിക്കാണ്ടിരിക്കാൻ വഴി. ആയിസ്. അപ്പൊ നമ്മുടെ ഞാൻ ചാടില്ലേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രേട്ട പന്നിക്കുട്ടനെ നമ്മൾ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിടട്ടെ, ഓക്കെ ബൈ. അയ്യോ, അവന്മാര് കത്തി തല പിടിച്ചിട്ടേ പി പി പറഞ്ഞിട്ട് ഇതാ വലിയ ആൾക്കാര്. ഇതൊക്കെ ചെക്കന്മാരല്ലേ? അതാ പെണ്ണാണ്.
പെണ്ണുങ്ങൾ.
ഇതൊക്കെ പ്രസവിക്കാൻ നിർത്തിയാണ്. അല്ല, ഇവരുടെ കുട്ടികളാണ് കേട്ടോ. ഇവര് രണ്ടുപേരുടെ കുട്ടികളാണ് ഈ കുട്ടികൾ. ഈ കുട്ടികൾ അപ്പുറത്തെ കൂട്ടിലൊക്കെ ഉള്ളത്. അപ്പൊ ഞാനിനി വീണ്ടും പഴയ പോലെ ചാടട്ടെ. എൻ്റെ അമ്മച്ചി. അപ്പൊ ചന്ദ്രേട്ടൻ്റെ പന്നിൻ്റെ കാര്യം, ചന്ദ്രേട്ടൻ്റെ പന്നിൻ്റെ വിശേഷങ്ങളും ചന്ദ്രേട്ടൻ കാര്യങ്ങളൊക്കെ ചന്ദ്രേട്ടൻ തന്നെ പറഞ്ഞു. ഞാനതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഒരു ആഗ്രഹത്തിലൊരു കുട്ടീനെ പിടിക്കണം പറഞ്ഞ് പിടിച്ചായിരുന്നു. അപ്പോഴേക്കും ഞാനങ്ങോട്ട് ക്ഷീണിച്ചു എന്ന് പറയുന്നത് വെച്ചാൽ ചാടലും മറിയലും പരിചയമില്ലല്ലോ. പരിചയമുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ അനായാസമാണ്. അപ്പോൾ ചന്ദ്രേട്ടൻ്റെ അല്ലെങ്കിൽ ചന്ദ്രേട്ടൻ്റെ ഫാമിൻ്റെ ചന്ദ്രേട്ടൻ ഈ പന്നിക്കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചന്ദ്രേട്ടൻ്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കും. അത്യാവശ്യം പന്നിക്കുട്ടികളെ വേണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിളിച്ചോ, ആൾ ഉറപ്പായും നിങ്ങൾക്ക് തരും. റേറ്റും കാര്യങ്ങളൊക്കെ പാവം പോലെ ആക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് തരും. അപ്പോൾ ഇനി നമ്മൾ കൂടുതൽ വൈകിപ്പിക്കുന്നില്ല. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം. ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഞാൻ സാധാരണ ഏത് വീഡിയോയിലും പറയാറേ ഇല്ല, നിങ്ങൾ എന്തോ ചെയ്തോളൂന്ന് ഞാൻ പറയാറ്. അപ്പോൾ ഇതിൽ ഞാൻ പറയണത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ അതുപോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഇനി ഞങ്ങൾ പോവാണ്. Okay, bye. അയ്യോ, നമ്മളൊരു.